പൂരം നക്ഷത്രക്കാരുടേതായ വിവാഹ ജീവിതവും അതിന് വേണ്ടുന്ന പ്രശ്നങ്ങളും അതിൽ ഉണ്ടാകുന്ന പല പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ഇവരൊക്കെ തന്നെ വളരെയധികം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഇവരോട് ആജ്ഞാശക്തിയോടുകൂടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഇവർ പ്രതികരിക്കുന്ന ഒരു സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഇവരൊക്കെ തന്നെ ആരെയും ശത്രുതാ സ്ഥാനത്ത് കാണുന്ന ഒരു സാഹചര്യങ്ങളൊന്നുമില്ല. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഇവരോട് സംഭവ ഇവരോ ഇവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുകയോ എന്തെങ്കിലും ചെയ്താലും ഇവർ അവരോട് മത്സരിക്കാനുള്ള ഒരു മനോഭാവമൊന്നും കാട്ടുന്ന ഒരു സാഹചര്യമില്ല. അതായത് വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇവർ ഇടപെടില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ മനസ്സിലുള്ളതൊക്കെ അതേപടി തന്നെ പെട്ടെന്ന് തുറന്നു പറയുന്ന സ്വഭാവക്കാരാണ്. അത് തന്നെയാണ് ഇവർക്ക് വിനയായിട്ട് വരുന്നത്. മറ്റുള്ളവർ ആരും തന്നെ ഇവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇവരുടെ വാ തന്നെ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊള്ളൂ. മറ്റുള്ളവരുടേതായ കുറ്റങ്ങളും കുറവുകളും ഇവർ കണ്ടെത്തി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഇവർക്ക് ശത്രുവായിട്ട് മാറുന്നത്. കാരണം ഇവർക്ക് മറഞ്ഞും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അവർ ശത്രുവായി മാറുകയും ഉള്ള ജോലിയൊക്കെ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങളും കുടുംബപരമായ രീതിയിൽ കലു കലുഷിതമായ ഒരു അന്തരീക്ഷത്തെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. തുറന്നു പറച്ചിലുകൾ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് അംഗീകാരങ്ങളും പ്രശസ്തിയുമൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം ഈ തുറന്നു പറച്ചിലുകൾക്ക് ഭാഗഭാക്കാകുന്ന വ്യക്തികൾ ഇവർക്ക് ശത്രുവായി മാറി ഇവർ ഇവരുടേതായ ഇടങ്ങളിൽ അനാവശ്യമായ കടന്നുകയറ്റങ്ങൾ നടത്തുകയും ചെയ്യും. അതുപോലെ തന്നെ വളരെയധികം ദാനധർമ്മങ്ങൾ ചെയ്യാൻ മിടുക്കുള്ളവരാണ്. അതായത് മറ്റുള്ളവരുടേതായ കഷ്ടതകളൊക്കെ കണ്ടാൽ സ്വന്തം വീട്ടിലെ കുട്ടി പട്ടിണി കിടന്നാലും ശരി, അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കാശ് കൊടുത്ത് അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ഒരു സ്വഭാവമൊക്കെയും ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നാലും ഇവർ തന്നെ സ്വയം ചുമതലകൾ ഏറ്റെടുത്ത് അതിനെ മുന്നിലേക്ക് നയിച്ച് ആ കുടുംബത്തിനെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ആൺപെൺ വ്യത്യാസമൊന്നും തന്നെയില്ല. അപ്പോൾ ഇതൊക്കെ ഇവരുടേതായ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊക്കെ എന്ന് നോക്കിയാൽ ഭാര്യ ആണെങ്കിൽ ഭർത്താവിനെയും ഭർത്താവാണെങ്കിൽ ഭാര്യയെയും ഒക്കെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളൊക്കെ ആയിരിക്കും ഈ പൂരം നക്ഷത്രക്കാരികളൊക്കെ അല്ലെങ്കിൽ നക്ഷത്രക്കാരനൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല ഗുണങ്ങളുണ്ടെങ്കിലും ഇവരുടേതായ ചില സ്വഭാവം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെയ്യും. സൂര്യരാശിയിലായതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം അറിവൊക്കെ ഉണ്ടാകും. അതായത് ഒരു പ്രസന്നമായ ഒരു മനസ്സ് അല്ലെങ്കിൽ പ്രസന്നമായ ഒരു നല്ല ബുദ്ധിയൊക്കെ ഇവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഇടങ്ങളിൽ ഇവർക്ക് ഒരു ജോലിയൊക്കെ ലഭിച്ചാലും അവർ അവിടെ നല്ല ഉന്നതമായ ഒരു നിലയിൽ എത്തുന്ന സാഹചര്യങ്ങളും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ നേടുന്ന സമയവും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിച്ച് മുന്നിലേക്ക് വരികയും ചെയ്യുമെന്നുള്ളതാണ് സത്യം. അപ്പോഴും ഒപ്പമുള്ളവർ ഇവർക്ക് പണി നൽകിക്കൊണ്ട് തന്നെയിരിക്കും.
പൂരം നക്ഷത്രം മൂന്നാം പാദത്തിലാണ് ജനനമെങ്കിൽ അവരുടെ കുട്ടിക്കാലമൊക്കെ വളരെയധികം ക്ലേശകരമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും അവരുടേതായ ഒരു ജീവിതത്തിൻ്റെതായ ഒരു രീതി കണക്കാക്കപ്പെടുമ്പോൾ അവർക്ക് പുഷ്കര നവാംശം എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണ് അത് കൺവേർട്ട് ചെയ്യപ്പെടുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് വളരെയധികം ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുവാനും കഴിയുന്നു എന്നുള്ളതും സത്യമാണ്. പലരും പൂര നക്ഷത്രത്തിൽ പിറന്ന പലരും വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്നെങ്കിൽ ഈ മൂന്നാം പാദത്തിലുള്ള ആ ഒരു ജനനം അവരെ നല്ല ഉന്നതമായ കാറ്, ബംഗ്ലാവ്, വീട്, നല്ല ജോലി, ഉന്നതമായ അധികാരം, പദവി ഒക്കെ നേടിക്കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ട്. മറ്റു പല ഘടകങ്ങളും ഉണ്ടെങ്കിലും ഇത്തരം ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. എന്നാൽ ഒന്ന്, രണ്ട്, നാല് പാദങ്ങൾ മോശമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് ചില മറുപടികൾ പറയുന്ന സാഹചര്യങ്ങളുണ്ടാകും. അപ്പോഴും തന്നെ അതിനെ വളരെയധികം പ്രശ്നങ്ങളില്ലാത്ത രീതിയിലായിരിക്കും നിങ്ങൾക്ക് പറയേണ്ടത് പറയുകയും ചെയ്യും, എന്നാൽ കേൾക്കേണ്ടവനത് കേൾക്കുകയും ചെയ്യുമെന്ന രീതിക്കായിരിക്കും നിങ്ങളുടെ ആ ഒരു ഒരു പ്രകടനം. മറ്റുള്ളവർ കേട്ടാലും കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഇവിടെ വരില്ല. ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർ ആർക്കൊക്കെ നന്മകൾ ചെയ്ത് കൊടുക്കുന്നുവോ അവിടെ നിന്നുമൊക്കെ പണി കിട്ടുമ്പോൾ ഇവർക്ക് ദേഷ്യമുണ്ടാകുക സ്വാഭാവികമാണ്. ചെയ്ത നന്മകളൊക്കെ തന്നെ മറന്ന് മാറ്റി വെച്ചുകൊണ്ട് ഇവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇവർ തീർച്ചയായിട്ടും പ്രതികരിക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നാലും ഇവർ അത് പകയായിട്ടൊന്നും മനസ്സിൽ സൂക്ഷിക്കില്ല. കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് തന്നെ ഇവർ പ്രേമിച്ചൊക്കെ വിവാഹം കഴിക്കണമെന്നൊരാഗ്രഹമൊക്കെ ഉള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ജാതി മത വ്യത്യാസങ്ങളൊന്നും തന്നെ ഇവർ നോക്കാറില്ല. എന്നാൽ അതൊക്കെ നടന്നു കിട്ടുമോ എന്ന് നോക്കിയാൽ അതും ഇല്ല എന്ന് വേണം പറയാനായിട്ട്. വിവാഹം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ന ഇത് ആണ് എന്നുള്ള ചിന്താഗതിയൊന്നും അവർക്കില്ല. പുതിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം, ചെയ്യണം എന്നുള്ള രീതിയായിരിക്കും അവർക്ക്. അതായത് ഇന്ന കാസ്റ്റ് തന്നെ വേണം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ തന്നെയാണ് വിവാഹം നടക്കണം, അങ്ങനെയൊന്നും അവർക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. പ്രേമബന്ധത്തിലൂടെയൊക്കെ വിവാഹം കഴിക്കുന്നവരൊക്കെ വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും പറയുക. കാരണം ഇവർക്ക് ചില കാര്യങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിന് മുന്നേ ഉള്ള ആ ഒരു ഇടപെടൽ വിവാഹത്തിന് ശേഷം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങളെയൊക്കെ ചുറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ഒരു സാഹചര്യങ്ങളുമുണ്ട്. അത് ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെടാതെ വരികയും അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും അവിടെ തർക്കങ്ങൾ ഉണ്ടായി അത് പിരിയുന്ന സാഹചര്യങ്ങളും വന്നു ചേരുമെന്നുള്ളതും വാസ്തവമാണ്. ഇതൊക്കെ തന്നെ ഈ ജാതകവശാലുള്ള ആ ഒരു ഫലങ്ങളും കൂടി കണക്കാക്കേണ്ടതുണ്ട്. എന്നാലും കുറച്ചു പേരൊക്കെ നല്ല രീതിയിൽ ഇരിക്കുന്നുവെങ്കിലും മറ്റു പലയിടങ്ങളിലും ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നത് ജാതക രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരെ മുന്നിലേക്ക് സഞ്ചരിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പ്രശ്നങ്ങൾ എന്ത് തന്നെ നടന്നാലും ഇവർ പ്രേമിച്ചൊക്കെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് തന്നെ കുടുംബത്തിലൊന്നും കൊണ്ടുപോയി പറയാനൊന്നും ഇവർ ശ്രമിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ സ്വയം തീരുമാനിച്ചെടുക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കുടുംബത്തിൽ പോയി പറഞ്ഞിട്ട് അവരുടെ വായിക്കാതിരിക്കുന്നതുകൊണ്ട് കേൾക്കണ്ട എന്നൊരു ചിന്താഗതിയും ഇവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് പുറത്തിറങ്ങുമ്പോഴൊക്കെ വളരെയധികം സന്തോഷമുള്ളവരായിട്ട് തന്നെ ഇവർ കാണപ്പെടും.
ഇവരിൽ പലരും ഇപ്പോൾ കുടുംബപരമായ ഒരു അന്തരീക്ഷം നോക്കുകയാണെങ്കിൽ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഇല്ല. ഒറ്റയ്ക്ക്, അതായത് കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെയും ഇല്ല. മറ്റുള്ളവരുടെ മുൻപിൽ താഴ്ത്തി കെട്ടുന്ന സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാകില്ല. എന്നാലും ചിലരൊക്കെ പിരിഞ്ഞു പോയിട്ട് ഉണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു കാരണം നിങ്ങളുടേതായ ജന്മ നക്ഷത്രം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കാരണം കൂടി ഞാനിവിടെ പറയാം. ജന്മജാതകത്തിൽ നിങ്ങളുടേതായ രാശിക്ക് ഏഴാം ഭാവത്തിൽ ഒരു അശുഭഗ്രഹം അവിടെ സ്ഥിതി ചെയ്യുകയും അത് വക്രഗതിയിൽ സഞ്ചാരം നടത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം, അതായത് പിരിയുമെന്നുള്ളത് സത്യമാണ്. ശനി, ചൊവ്വ എന്നീ രണ്ട് ഗ്രഹങ്ങളും ഒരുമിച്ചിരുന്നാലും നിങ്ങളുടേതായ കുടുംബം നല്ല രീതിക്ക് മുന്നിലേക്ക് പോകില്ല. ആ കുടുംബം പിരിയുമെന്നുള്ളതിന് തർക്കമൊന്നും വേണ്ട. എന്നിരുന്നാലും പ്രേമബന്ധങ്ങളിലൂടെയുള്ള വിവാഹങ്ങളൊക്കെ ഒട്ടുമുക്കാലുമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. കാരണം ഇവർക്ക് വിട്ടുവീഴ്ച മനോഭാവം ഉള്ളതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റിയും കഴിവുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തലുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ കൊണ്ടുചെന്ന് ചേർക്കാറില്ല. ഉള്ളത് തമ്മിൽ തമ്മിൽ തല്ലി തീർക്കുമെന്നല്ലാതെ പുറത്തു കൊണ്ടുപോയി പോകാറില്ല. എന്നാൽ വിവാഹം സാധാരണഗതിയിൽ ജാതകം പരിശോധിച്ചൊക്കെ വിവാഹം നടക്കുന്ന ഇടങ്ങളിലാണെങ്കിൽ ഇതുപോലെ തന്നെ ശ്രദ്ധാപൂർവം ജാതകം പരിശോധിച്ച് അതിനുള്ള ഫലത്തിൽ ചിന്തിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ പിരിവ് തീർച്ചയായിട്ടും വന്നു ചേരുമെന്നുള്ളതും തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജാതകവശാൽ നമുക്ക് കഷ്ടതകളൊക്കെ അനുഭവിക്കാനാണ് വിധി എങ്കിൽ അതൊക്കെ തന്നെ അനുഭവിച്ചേ തീരൂ എന്നുള്ളതും സത്യമായ ഒരു കാര്യമാണ്. അത് പൂരം നക്ഷത്രത്തിന് മാത്രമല്ല, എല്ലാ നക്ഷത്രക്കാർക്കും, ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ തന്നെ ഈ ഒരു നേരത്തെ കണ്ടെത്തി വച്ചിരിക്കുന്ന ചില ഘടകങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കണ്ടെത്തലുകളിലേക്ക് വന്നെത്താനായിട്ട് കഴിയുക. അതുകൊണ്ട് തന്നെ ജാതക പരിശോധനകൾ നടത്തിയാലും നടത്തിയില്ലെങ്കിലും നടക്കാനുള്ളതൊക്കെ നടക്കും, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം.